ആട്ടിൻപറ്റങ്ങൾ മേഞ്ഞു നടക്കുന്ന ലിറ്റാനി നദിയുടെ കരയിലും ഒറ്റയ്ക്ക് വളരുന്ന പടുവൃദ്ധൻ സെഡാർ മരത്തിൻ്റെ ചുവട്ടിലും അയാൾ അവളെ പിന്നെയും കണ്ടു. നീ ആരെന്ന് പറയൂ, എന്തിനാണ് ഈ വിജനമേടുകളിൽ ഒറ്റയ്ക്കലയുന്നത്? മൂന്നാമത്തെ കാഴ്ചയിൽ അയാൾ വിളിച്ചു ചോദിച്ചു. അവൾ തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ച് മരക്കൂട്ടങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു. ഒരു ദിവസം ഒരു കൂറ്റൻ ജൂനിപ്പർ മരത്തണലിൽ അയാൾ വിശ്രമിക്കുന്ന നേരം അവൾ അയാളുടെ അരികിലെത്തി. അവൾ നടന്നെത്തുന്ന ശബ്ദം അയാൾ കേട്ടിരുന്നില്ല. അത്രമേൽ നിശബ്ദമായ ഒരു കുളിർക്കാറ്റുപോലെ. അയാളുടെ മുന്നിൽ മുട്ടുമടക്കിയിരുന്ന് അവൾ പുഞ്ചിരിച്ചു. ഒരിക്കൽ മനോഹരമായിരുന്ന അവളുടെ വസ്ത്രത്തിൽ അപ്പോൾ അഴുക്ക് പുരണ്ടിരുന്നു. മുഖം സൂര്യതാപമേറ്റ് ചുവന്നു.